നമസ്കാരം. ഭയത്തെ എങ്ങനെ കീഴടക്കാം, ധൈര്യത്തിലൂടെ എങ്ങനെ വിജയത്തിലേക്കെത്താം, അതിനെപ്പറ്റിയുള്ള വളരെ ശക്തമായ ഒരു വഴിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ ഭയം തടസ്സപ്പെടുത്തുന്നുണ്ടോ? പലപ്പോഴും നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒരു കാണാച്ചരടാണ് അല്ലേ ഈ ഭയം? നിങ്ങളുടെ ജീവിതത്തിലും ഇതൊരു പ്രശ്നമാണെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾക്കുള്ളതാണ്. അപ്പോ ഈ തടസ്സത്തെ എങ്ങനെ മറികടക്കും? അതിനാദ്യം ഭയം എന്താണെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. ഇതൊന്നും പുറത്തുനിന്ന് വരുന്ന ഒരു ശത്രുവല്ല. സത്യത്തില് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു തരം ചിന്താക്കുഴപ്പം മാത്രമാണ്. ശരിക്കും പറഞ്ഞാല് ഭയം വെറുമൊരു മാനസിക ഭ്രമമാണ്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നൊരു വലിയ ശക്തിയുണ്ട്. ആ ശക്തിയെ തിരിച്ചറിയുന്നതിൽ നിന്ന് നമ്മളെ തടയുന്ന ഒരു മറ, അത്രേയുള്ളൂ. ഇതൊരു യാഥാർത്ഥ്യമല്ല, നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന ഒരു പരിമിതിയാണ്. എപ്പോഴാണോ നമ്മൾ ഈ പരിമിതിയെ പൊട്ടിച്ചെറിയുന്നത്, അപ്പോ നമ്മുടെ യഥാർത്ഥ കഴിവുകൾ പുറത്തുവരും. അപ്പൊ ചോദ്യം ഇതാണ്, ഈ മാനസിക ഭ്രമത്തെ നമ്മൾ എങ്ങനെ മറികടക്കും? അതിന് യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യ നമുക്ക് രണ്ട് ഡയമണ്ട് സൂത്രങ്ങൾ തരുന്നുണ്ട്. വജ്രം പോലെ ഉറപ്പുള്ള രണ്ട് തത്വങ്ങൾ. അതിൽ ആദ്യത്തേതെന്താണെന്ന് വെച്ചാൽ നിർഭയത്വമാണ് ജീവിതം. ഈ വാക്കുകൾക്ക് ഒന്ന് ചെവി കൊടുക്കൂ. ഭയമാണ് ഏറ്റവും വലിയ പാപം. ഭീരുത്വമാണ് ഏറ്റവും വലിയ മരണം. ഭയപ്പെടുന്നവൻ ജീവിച്ചിരിക്കെ തന്നെ മരിച്ചവനാണ്. ഭയത്തെ ജയിക്കുന്നവൻ ലോകത്തെ ജയിക്കുന്നു. എന്തൊരു പവർഫുൾ വാക്കുകളാണിത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭയം നമ്മുടെ ആത്മാവിന്റെ ശക്തിയെയാണ് ഇല്ലാതാക്കുന്നത്. ഇവിടെയാണ് ഭീരുവും ധീരനും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഒരു ഭീരു പ്രശ്നം വരുന്നതിന് മുന്നേ തന്നെ മനസ്സുകൊണ്ട് തോൽവി സമ്മതിക്കും. എന്നാൽ ഒരു ധീരനായ വ്യക്തിയോ, അയാൾക്ക് ഓരോ വെല്ലുവിളിയും ഓരോ അവസരമാണ്. എന്തിനുള്ള അവസരം? വളരാനും തന്റെ ഉള്ളിലെ ശക്തിയെ പുറത്തുകൊണ്ടുവരാനും. ഓക്കെ, അപ്പം എന്താണ് ഈ ധീരതയുടെ യഥാർത്ഥ സ്വഭാവം? അതാണ് യുഗഋഷിയുടെ രണ്ടാമത്തെ ഡയമണ്ട് സൂത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ധൈര്യമെന്ന് പറഞ്ഞാൽ ഭയമില്ലാത്ത അവസ്ഥയല്ല. ഭയം ആർക്കും വരാം, അത് സ്വാഭാവികമാണ്. പക്ഷേ ആ ഭയത്തിനു മുന്നിൽ മുട്ടുമടക്കാതെ സത്യത്തിനു വേണ്ടി ധീരമായി മുന്നോട്ടു പോകുന്നതിനെയാണ് യഥാർത്ഥ ധൈര്യമെന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെ സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ ഈ പ്രപഞ്ചശക്തി മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ടാകും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. ശരി, അപ്പോ ഈ രണ്ട് സൂത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഇതെങ്ങനെയാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്? ഇതിന്റെ വഴി വളരെ സിമ്പിളാണ്. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങളുടെ തീരുമാനങ്ങളെ നിയന്ത്രിക്കാൻ ഭയത്തെ അനുവദിക്കരുത്. അത് നിർത്തിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് രണ്ട്, നിങ്ങളുടെ ചിന്തകളിൽ ഒരു വ്യക്തത വരുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ പറ്റും. ആ വ്യക്തത കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് മൂന്ന്, നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ എത്ര എളുപ്പത്തിൽ നേടാൻ കഴിയുമെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. ഈ വിപ്ലവകരമായ ചിന്തകൾക്കു പിന്നിൽ യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യാണ്. സ്വയം നന്നാകുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സേവനം എന്ന് നമ്മളെ പഠിപ്പിച്ചത് അദ്ദേഹമാണ്.
ഭീരുത്വം ഉപേക്ഷിച്ച് ധൈര്യത്തോടെ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അപ്പോ വിജയത്തിലേക്കുള്ള വഴി ഇപ്പോ നിങ്ങളുടെ മുന്നിലുണ്ട്. ചോദ്യം ഇത്രയുള്ളൂ: ഭയമെന്ന തടവറയിൽ തന്നെ തുടരാനാണോ നിങ്ങളുടെ തീരുമാനം? അതോ ആ ചങ്ങല പൊട്ടിച്ച് നിങ്ങളുടെ യഥാർത്ഥ ശക്തിയെ തിരഞ്ഞെടുക്കുമോ? ആലോചിക്കൂ, തീരുമാനം പൂർണ്ണമായും നിങ്ങളുടേതാണ്.